SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാമത് ജന്മദിനം ആഘോഷിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാമത് ജന്മദിനം tirur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി tirur കോൺഗ്രസ് ഓഫീസിൽ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മണ്ഡലം പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ലത്തീഫ് കേക്ക് മുറിച്ച് ആഘോഷിച്ചു. മണ്ഡലം കോൺഗ്രസ് president Vijayan Chembancheri, DCC general secretary Yasar Pottachola, advocate Sabeena, Abdullakutty Ammengara, Manal Babu, Ashraf Alathil, Kripadharan, Arun Chembra, Rishad Veliyambattu, Khader Korangath, Maimoona, Kareem Mecheri, Mustafa, Riyas KV, Zubair Kalarikkal എന്നിവർ ആഘോഷ ചടങ്ങിൽ പങ്കെടുത്തു. തലക്കാട് മണ്ഡലം കോൺഗ്രസ് ഐ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനം കേക്ക് മുറിച്ച് ആഘോഷിച്ചു. തലക്കാട് മണ്ഡലം പ്രസിഡന്റ് ടി കുഞ്ഞമ്മുട്ടിയുടെ അധ്യക്ഷതയിൽ BP അങ്ങാടി കോൺഗ്രസ് ഭവനിൽ നടത്തിയ പരിപാടി DCC general secretary advocate K Padmakumar ഉദ്ഘാടനം ചെയ്തു. Tirur ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. Block secretary P Mohanakrishnan, Naushad Parannekkad, Thalakkad service സഹകരണ bank president advocate P Santhosh Kumar, UDF chairman advocate V Rajesh, Mahila Congress block secretary Pookkayil Khadeeja എന്നിവർ സംസാരിച്ചു. മണ്ഡലം ഭാരവാഹികൾ TVM Koya, KH Ali, AP Suresh Babu, youth Congress മുൻ പ്രസിഡന്റ് TV Ratheesh, youth Congress ജില്ലാ secretary Thekiyuddin, Thalakkad youth Congress vice president Haneefa Kottathara, KSU മണ്ഡലം ജനറൽ സെക്രട്ടറി PT Shahal Pullur, Haneefa Chengott, TP Ummer, CP Ubaid, VP Pushkarakshan, K Abdul Kareem, Abdussalam, Sajeesh M, Abdurazak, P Hussain, S Sukesh എന്നിവർ സംബന്ധിച്ചു. അബ്ദുറഷീദ് എന്ന ബാവ സ്വാഗതവും കെ സത്യനാരായണൻ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, BP Angadi, Tirur. Pre സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.